പത്ത് ലക്ഷത്തിന്റെ ചിട്ടി അടയ്ക്കുവാൻ മാസം വെറും രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപ മതി. അത് എങ്ങനെ എന്നല്ലേ? മാസം പത്തായിരം രൂപ വെച്ചിട്ട് നൂറ് മാസം അടയ്ക്കുന്ന പത്ത് ലക്ഷത്തിന്റെ ചിട്ടി മുപ്പത് ശതമാനം താഴ്ത്തി മിനിമത്തിനാണ് വിളിക്കുന്നതെങ്കിൽ നമുക്ക് ലഭിക്കുന്ന തുക ഏഴ് ലക്ഷം രൂപ. മാക്സിമം ഈ ചിട്ടിയിൽ ഒമ്പത് ലക്ഷത്തി അൻപതിനായിരം രൂപ വരെ ലഭിക്കാൻ സാധ്യതയുള്ള ചിട്ടിയാണ്. ഈ ചിട്ടി മുപ്പത് ശതമാനം താഴ്ന്നാണ് ആദ്യത്തെ ലേലത്തിൽ പോകുന്നതെങ്കിൽ രണ്ടാമത്തെ അടവ് വരുന്നത് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അങ്ങനെ ഈ ചിട്ടി മുപ്പത് ശതമാനം താഴ്ത്തി ലഭിക്കുന്ന ഒരു വ്യക്തി കെ എസ് എഫ് തന്നെ ഡെപ്പോസിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിലവിൽ C S D T deposit ചെയ്യുന്ന തുകയ്ക്ക് നിലവിൽ സി എസ് ഡി ടിക്ക് ഒൻപത് ശതമാനമാണ് പലിശ കൊടുക്കുന്നത്. അങ്ങനെ ഏഴ് ലക്ഷം രൂപയിൽ നിന്ന് ജി എസ് ടിയും ഡോക്യുമെന്റേഷൻ ചാർജും കുറച്ച് ബാക്കി സംഖ്യ ആറ് ലക്ഷത്തി തൊണ്ണൂറായിരത്തി എഴുന്നൂറ്റി അറുപത്തിനാല് രൂപ. നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യുന്ന സമയത്ത് ഒൻപത് ശതമാനം സി എസ് ഡി ടി പലിശ നിരക്ക് നമുക്ക് ലഭിക്കുന്ന പലിശ ഒരു വർഷത്തേക്ക് അറുപത്തിരണ്ടായിരത്തി നൂറ്റി അറുപത്തെട്ട് രൂപയാണ്. ഈ അറുപത്തിരണ്ടായിരത്തി നൂറ്റി അറുപത്തെട്ട് രൂപ പന്ത്രണ്ട് മാസത്തേക്ക് ഡിവൈഡ് ചെയ്യുന്ന സമയത്ത് ഒരു മാസം ലഭിക്കുന്ന പലിശ അയ്യായിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപ. അങ്ങനെ അയ്യായിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപ നമുക്ക് മാസം ലഭിക്കുന്ന പലിശയും പ്ലസ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഈ ചിട്ടി മുപ്പത് ശതമാനം താഴ്ന്നു പോകുമ്പോൾ ലഭിക്കുന്ന ഡിവിഡൻഡ് ആഡ് ചെയ്യുന്ന സമയത്ത് ഏഴായിരത്തി അറുന്നൂറ്റി എൺപത് രൂപ ഒരു മാസം ലഭിക്കുന്നു. ഈ ചിട്ടിയുടെ അടവ് വരുന്നത് പതിനായിരം രൂപയാണ്. ആ പത്തായിരം രൂപയിൽ നിന്ന് ഏഴായിരത്തി അറുന്നൂറ്റി എൺപത് രൂപ മൈനസ് ചെയ്യുന്ന സമയത്ത് രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപ വെച്ചിട്ട് അടച്ചാൽ മതി. അതായത് ആദ്യത്തെ ലേലത്തിൽ ചിട്ടി കിട്ടുന്ന ഒരു വ്യക്തി കെ എസ് എഫ് തന്നെ ഡെപ്പോസിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ മാസം അത് ഡെപ്പോസിറ്റ് ആക്കുന്നു. മൂന്നാമത്തെ മാസം മുതൽ നമുക്ക് പലിശ കിട്ടി തുടങ്ങുന്നത്. അങ്ങനെ മൂന്നാമത്തെ മാസം ലഭിക്കുന്ന പലിശയും പ്ലസ് ഈ ചിട്ടി മുപ്പത് ശതമാനം താഴ്ന്നു പോകുന്ന സമയത്ത് ലഭിക്കുന്ന ഡിവിഡൻഡ് കുറച്ച് ബാക്കി രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപ വെച്ച് അടച്ചാൽ മതിയാവും. ഈ ചിട്ടിയുടെ വിശദമായിട്ടുള്ളൊരു വീഡിയോ തന്നെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ മുപ്പത് ശതമാനം താഴ്ന്നാണ് ഈ ചിട്ടി പോകുന്നതെങ്കിൽ നമുക്ക് രണ്ടാമത്തെ മാസം തൊട്ട് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ വെച്ച് അടച്ചാൽ മതി. അങ്ങനെ മുപ്പത് ശതമാനം താഴ്ന്ന് ഈ ചിട്ടി എത്ര മാസം വരെ പോകണോ അത്രയും മാസം വരെ ഏഴായിരത്തി അഞ്ഞൂറ് രൂപ വെച്ച് അടച്ചാൽ മതി.